ഏവർക്കും അക്ഷരമുറ്റത്തേക്ക് സ്വാഗതം.
ഒമ്പതാം ക്ലാസ് കേരള പാഠാവലി യൂണിറ്റ് 1 ഉള്ളിലുയിർക്കും മഴവില്ല്. ഈ യൂണിറ്റിലെ രണ്ടാമത്തെ അധ്യായമാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഇത് മാധവിക്കുട്ടിയുടെ ഒരു കഥയാണ്. മലയാളത്തിന്റെ പ്രിയ കഥാകാരി മാധവിക്കുട്ടിയുടെ തണുപ്പ് എന്ന കഥാസമാഹാരത്തിൽ നിന്നെടുത്ത ഒരു കഥയാണ് അമ്മ എന്നുള്ളത്. ഈ കഥയാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഈ വീഡിയോയിൽ ഈ പാഠത്തിന്റെ വിശകലനവും പാഠഭാഗ പ്രവർത്തനങ്ങളുടെ ഉത്തര മാതൃകകളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായി കാണുക. നമുക്ക് ഈ പാഠത്തിന്റെ വായനയിലേക്ക് കടക്കാം. അമ്മ എന്ന കഥയ്ക്ക് ആമുഖമായി 4 വരികൾ നൽകിയിട്ടുണ്ട്, നോക്കാം. ചില വിരലുകൾ ഹൃദയത്തിൽ തൊടുന്നു. സ്നേഹിക്കപ്പെടുമ്പോഴും പരിഗണിക്കപ്പെടുമ്പോഴും ജീവിതം മനോഹരമാകുന്നു. എന്താണ് ഈ വാക്കുകളുടെ അർത്ഥം? നമുക്ക് വാക്കുകൾ കൊണ്ട് തീർക്കാൻ കഴിയാത്ത സാന്ത്വനം ചില സ്പർശനങ്ങളിലൂടെ സാമീപ്യങ്ങളിലൂടെ വരുത്തി തീർക്കാൻ സാധിക്കും. ചില സങ്കടങ്ങളെ തഴുകൽ കൊണ്ട് സമാധാനിപ്പിക്കാൻ സാധിക്കും. ചില നേട്ടങ്ങളെ അഭിനന്ദനപൂർവകമായ ചില തലോടലുകൾ കൊണ്ട് വർദ്ധിപ്പിക്കാൻ സാധിക്കും. ചില വിരലുകൾ ഹൃദയത്തിൽ തൊടുന്നു എന്നാൽ നമുക്ക് സാമീപ്യമായി വരുന്ന ചിലർ നമുക്ക് മനസ്സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യുന്നു എന്നാണ്. സ്നേഹിക്കപ്പെടുമ്പോഴും പരിഗണിക്കപ്പെടുമ്പോഴും ജീവിതം മനോഹരമാകുന്നത് നമ്മൾ കൂടി ഈ ലോകത്തുണ്ട്, നമ്മുടെ സാന്നിധ്യം പ്രധാനമാണ് എന്ന് മറ്റുള്ളവർ നമ്മെ തോന്നിപ്പിക്കുമ്പോഴാണ്. നിങ്ങളെ ഒരാൾ പരിഗണിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സാന്നിധ്യത്തിൽ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളില്ലാത്തപ്പോൾ ദുഃഖിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം ധന്യമാണ് എന്നർത്ഥം. നമുക്ക് ചുറ്റുമുള്ള സഹജീവികൾക്ക് വേണ്ടപ്പെട്ടവരായി മാറുക എന്നുള്ളതാണ് ഈ ജീവിതം കൊണ്ട് നാം ചെയ്യേണ്ടുന്ന ഏറ്റവും വലിയ സുകൃതം. മറ്റുള്ളവർക്ക് ശല്യമായി തീരാതിരിക്കുക, അവരുടെ ജീവിതത്തിന് വിഘാതം സൃഷ്ടിക്കാതിരിക്കുക എന്നതാണ് ഒരു മനുഷ്യജീവിതത്തിന്റെ ഏറ്റവും വലിയ ധർമ്മം. നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. അമ്മ. 20 പൈസയ്ക്ക് പച്ചക്കറി വാങ്ങി മടങ്ങുന്ന ആ വൃദ്ധയെ ഒരു കറുത്ത മെഴ്സഡീസ് കാർ തള്ളിയിട്ടു. അവർക്ക് തന്റെ വലത്തേ കാല് ചതഞ്ഞുവെന്ന് തോന്നി. പക്ഷേ അയ്യോ എന്ന് നിലവിളിക്കുവാൻ കൂടി നാവുയർന്നില്ല. വേദന അവരെ അത്ര കണ്ട് മരവിപ്പിച്ചിരുന്നു. കാറ് ഒരു സീൽക്കാരത്തോടെ ധൃതിയിലോടിപ്പോയി. വൃദ്ധ ചിതറിക്കിടക്കുന്ന വെണ്ടയ്ക്കകളുടെ ഇടയിൽ ആ തെരുവിൽ ഒരു പൊളിഞ്ഞ പാവയെപ്പോലെ അങ്ങനെ കൊഴിഞ്ഞുകിടന്നു. വേദന എല്ലാ അവയവങ്ങളെയും മരവിപ്പിച്ചിരുന്നു. എങ്കിലും എപ്പോഴും ഒരു കൊഴുത്ത വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന ആ കണ്ണുകൾക്ക് മരവിച്ചയുണ്ടായിരുന്നില്ല. വെളുത്ത സാരിയിൽ ഒരു ചുവന്ന വൃത്തം വളർന്നു വികസിച്ചു വരുന്നത് അവർ നോക്കിക്കൊണ്ടിരുന്നു. തന്റെ സൈക്കിൾ നിർത്തി ഒരു പാൽക്കാരൻ അവരുടെ അടുത്തേക്ക് ചെന്നു. എന്തുപറ്റി അമ്മേ? അയാൾ ചോദിച്ചു. കാറ് ആ വൃദ്ധയെ തട്ടിയിടുന്നത് അയാൾ കണ്ടിരുന്നു. അമ്മേ എന്ന വിളി കേട്ടപ്പോൾ വൃദ്ധയ്ക്ക് കുറച്ചു ശക്തി വീണ്ടു കിട്ടിയ പോലെ അനുഭവപ്പെട്ടു. കാരണം കുറച്ചു കൊല്ലങ്ങളായി അവരെ അങ്ങനെ ആരും സംബോധന ചെയ്തിട്ട്.
അഞ്ചോ ആറോ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്റെ മക്കൾ അമ്മേ അമ്മേ എന്ന് എത്ര തവണ വിളിച്ചിരുന്നു. അന്നവർ തന്നെ ഉപേക്ഷിച്ച് പുറം രാജ്യങ്ങളിലേക്ക് പോയിക്കഴിഞ്ഞിരുന്നില്ല. അന്ന് താനും സ്നേഹിക്കപ്പെട്ടവളായിരുന്നു. എത്ര തുണികൾ അലക്കിക്കഴിഞ്ഞു. തന്റെ കൈകൾ കൊണ്ട് എത്ര ഊണുകൾ ഉണ്ടാക്കി ഊട്ടിക്കഴിഞ്ഞു. ഇനി ചെയ്യാൻ ബാക്കിയൊന്നുമില്ലെന്ന സ്ഥിതിയായി. മക്കൾ ഭാര്യമാരെയും കൊണ്ട് രാജ്യം വിടുകയും ചെയ്തു. എന്താണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പാൽക്കാരൻ അവരുടെ നേർക്ക് തലകുനിച്ചുകൊണ്ട് പറഞ്ഞു. അയാൾ അവരെ സാവധാനത്തിൽ എഴുന്നേൽപ്പിച്ചിരുത്തി. അവരുടെ വലത്തേക്കാലിൽ നിന്ന് അപ്പോഴും ചോരയൊഴുകിക്കൊണ്ടിരുന്നു. ചുവപ്പുള്ളതും ചൂടുള്ളതുമായ ചോര. രക്തത്തിന് നരയില്ലല്ലോ, വാർദ്ധക്യ ലക്ഷണങ്ങളില്ലല്ലോ. ഒരു പോലീസുകാരൻ അപ്പോഴേക്കും അവിടെ പുസ്തകങ്ങളുമായി പ്രത്യക്ഷപ്പെട്ടു. താനാണോ ഇവരെ വീഴ്ത്തിയിട്ടത്? അയാൾ പാൽക്കാരനോട് ചോദിച്ചു. ഇതെന്തു ഭ്രാന്ത്? പാൽക്കാരൻ പറഞ്ഞു. ഇവരെ ഒരു കറുത്ത ബിലാത്തിക്കാറാണ് വീഴ്ത്തിയിട്ടത്. അത് നിൽക്കാതെ ഓടിക്കളഞ്ഞു. ഞാൻ എന്തിന് ഈ വൃദ്ധയെ വീഴ്ത്തിയിടുന്നു? എനിക്ക് കണ്ണില്ലെന്നുണ്ടോ? എനിക്ക് തലയ്ക്ക് നൊസ്സുണ്ടോ? ശരി ശരി, എന്നാൽ താനാണ് ഈ കേസിന്റെ ദൃക്സാക്ഷി, പോലീസുകാരൻ പറഞ്ഞു. പറയൂ, എന്താണ് പേര്? എന്റെ പേര് ബോലേറാം എന്നാണ്. അച്ഛന്റെ പേരോ? അച്ഛന്റെ പേര് മോത്തിറാം. തന്റെ സ്വദേശം എവിടെയാണ്? ഇമാംഗഞ്ച്. ഇമാംഗഞ്ചോ? അതെവിടെ കിടക്കുന്നു? ഇതെന്തൊരു ഭ്രാന്താണ്? പാൽക്കാരൻ അക്ഷമനായി പറഞ്ഞു. ഗയയുടെ അടുത്താണല്ലോ ഇമാംഗഞ്ച്. ഇത്ര കൂടി പോലീസുകാർക്കറിയില്ലെന്നോ? അയ്യോ, എനിക്ക് തീരെ വയ്യ, വൃദ്ധ ആവലാതിപ്പെട്ടു. ഇവരെ വല്ല ഡോക്ടറുടെയും അടുത്ത് എത്തിക്കട്ടെ, പാൽക്കാരൻ പറഞ്ഞു. എന്നിട്ടാവാം തന്റെ ചോദ്യവും ഉത്തരവും. ഇവരുടെ കാലിൽ നിന്ന് ചോര ഒഴുകുന്നത് തനിക്ക് കാണാനില്ലേ? ചോദ്യങ്ങൾ മുഴുവനാക്കാതെ ഞാനെങ്ങനെ ഈ കേസ് റിപ്പോർട്ട് ചെയ്യും? പോലീസുകാരൻ ചോദിച്ചു. റിപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങൾക്കും ഒരമ്മയില്ലേ? ഈ വൃദ്ധയെ റോട്ടിൽ കിടത്തി മരിപ്പിക്കാനാണോ തന്റെ ഉദ്ദേശം? മാറി നിൽക്കിൻ, ഞാനൊരു ടാക്സി വിളിക്കട്ടെ. അയ്യോ, എനിക്ക് തീരെ വയ്യല്ലോ, വൃദ്ധ ആവലാതിപ്പെട്ടു. പാൽക്കാരൻ ഒരു ടാക്സി നിർത്തി. അതിലേക്ക് വൃദ്ധയെ താങ്ങിയെടുത്തു വെച്ചു. ഡോക്ടറുടെ അടുത്തേക്ക്, അയാൾ ടാക്സി ഡ്രൈവറോട് പറഞ്ഞു. കാലിൽ നിന്ന് ചോരയൊലിക്കുന്നത് നിർത്തട്ടെ. കാൽ മണിക്കൂറായി ഇത് തുടങ്ങിയിട്ട്. ഇത് നിങ്ങളുടെ അമ്മയാണോ? ടാക്സി ഡ്രൈവർ ചോദിച്ചു. എന്റെ അമ്മയല്ല, പാൽക്കാരൻ പറഞ്ഞു. എന്റെ അമ്മയാണെങ്കിൽ ഈ വയ്യാത്ത കാലത്ത് പച്ചക്കറി വാങ്ങാൻ ഞാൻ അവരെ പുറത്തേക്ക് അയക്കുകയില്ല. ഇവരെ ഞാനിന്ന് ആദ്യം കാണുകയാണ്. ഒരു കറുത്ത ബിലാത്തിക്കാറ് ഇവരെ തട്ടിയിട്ട് കാലാകെ ചതച്ചിരിക്കുന്നു. എനിക്ക് പലയിടത്തും പാലെത്തിക്കണം. നിങ്ങൾക്കു ഞാൻ പണം തരാം. ഇവരെ ഒരു ഡോക്ടറുടെ അടുത്ത് എത്തിക്കാമോ? പണമൊന്നും വേണ്ട, ഞാൻ എത്തിക്കാം, ടാക്സി ഡ്രൈവർ പറഞ്ഞു. ഡോക്ടറുടെ മുറിയിലേക്ക് താങ്ങിയെടുത്തുകൊണ്ടാണ് അയാൾ ആ വൃദ്ധയെ കൊണ്ടുചെന്നത്. എന്തുപറ്റി? ഡോക്ടർ ചോദിച്ചു. ഇവരെ ഒരു ബിലാത്തിക്കാറ് വീഴ്ത്തിയിട്ടു, ഡ്രൈവർ പറഞ്ഞു. കാലിന്മേൽ ചതവ് പറ്റിയിരിക്കുന്നു. ഇവിടെ കിടക്കൂ അമ്മേ. ഡോക്ടർ ആ വൃദ്ധയെ കട്ടിലിൽ പിടിച്ചു കിടത്തി. വീണ്ടും അമ്മേ എന്ന വിളി. വൃദ്ധ കണ്ണുകൾ മിഴിച്ചു. ചുറ്റും നോക്കി. ഡോക്ടർ ആ മുറിഞ്ഞ കാല് പരിശോധിക്കുകയായിരുന്നു. അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? ഈ ചോദ്യം പണ്ടൊരിക്കലും താൻ കേട്ടുവല്ലോ. വൃദ്ധ ആലോചിച്ചു.
പണ്ടൊരിക്കൽ താൻ തലവേദനിച്ചു കിടന്നപ്പോൾ 10 വയസ്സായ മകൻ വന്ന് അവന്റെ ചെറിയ കൈത്തലം തന്റെ നെറ്റിമേൽ വെച്ച് ചോദിച്ചു, അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവനും എത്ര വേഗത്തിൽ മറ്റൊരാളായി തീർന്നിരിക്കുന്നു. അവനെ കണ്ടിട്ടു തന്നെ എത്ര കൊല്ലങ്ങളായി. കണ്ടാൽ തനിക്ക് തിരിച്ചറിയാമോ? എന്താണ് പിറുപിറുക്കുന്നത്? ഡോക്ടർ ചോദിച്ചു. എനിക്ക് മനസ്സിലാവുന്നില്ല. വേദനിക്കുന്നുണ്ടോ? ഞാൻ ഇപ്പോൾ സമാധാനമാക്കി തരാം. അയാൾ ചോര കഴുകി തുടച്ച് ആ മുറിവ് കെട്ടി. എവിടെയാണ് താമസിക്കുന്നത്? അയാൾ ചോദിച്ചു. എവിടെയാണമ്മേ നിങ്ങളുടെ വീട്? ടാക്സി ഡ്രൈവർ ചോദിച്ചു. പഹാഡ്ഗഞ്ച്. അവിടെ നിങ്ങളെ ശുശ്രൂഷിക്കാൻ മക്കളൊക്കെ ഇല്ലേ? ഡോക്ടർ ചോദിച്ചു. വൃദ്ധ തലകുലുക്കി. ഞാൻ അവരെ വിളിപ്പിക്കണോ? അയാൾ ചോദിച്ചു. വേണ്ട, ഞാൻ പൊയ്ക്കൊള്ളാം. എനിക്കൊക്കെ മാറി, വൃദ്ധ പറഞ്ഞു. അവരെ പേടിപ്പിക്കുന്നത് എന്തിനാണ്? ഞാൻ കൊണ്ടുപോയി ആക്കിത്തരണോ? വേണ്ട, ഞാൻ എൻ്റെ വണ്ടിയിൽ കൊണ്ടുപോവാം, ടാക്സി ഡ്രൈവർ പറഞ്ഞു. അയാൾ അവരെ വീണ്ടും താങ്ങിപ്പിടിച്ച് കാറിൽ കയറ്റിയിരുത്തി. വെണ്ടയൊക്കെ പോയി, വൃദ്ധ പിറുപിറുത്തു. പഹാഡ്ഗഞ്ചിൽ അവർ കാണിച്ച വീടിന്റെ മുൻപിൽ കാറ് നിർത്തിക്കൊണ്ട് ഡ്രൈവർ പറഞ്ഞു, അമ്മയെ മക്കളുടെ അടുത്താക്കിയിട്ടേ ഞാൻ മടങ്ങുകയുള്ളൂ. അതൊന്നും വേണ്ട മകനെ, വൃദ്ധ പറഞ്ഞു. വെറുതെ കുട്ടികൾ പേടിക്കും. എന്റെ വേദന മാറി, ഞാൻ തന്നെ പൊയ്ക്കൊള്ളാം. അവർ തന്റെ കഴുത്തിൽ കെട്ടിയ ചരടിൽ തൂങ്ങിയിരുന്ന ഒരു താക്കോലുകൊണ്ട് വാതിൽ തുറന്ന് അകത്തേക്കു കടന്നു. ടാക്സി ഡ്രൈവർ മടങ്ങിപ്പോയി. വൃദ്ധ മുറിയിൽ കണ്ണോടിച്ചു. അല്ല, വെള്ളമെടുത്തു വയ്ക്കാൻ താൻ മറന്നുവെന്നോ? പച്ചക്കറിയുമില്ല, വെള്ളവുമില്ല. ഇന്ന് തനിക്ക് പട്ടിണി തന്നെ. അവർ വെറും നിലത്ത് ഒരു പായ കൂടി വിരിക്കാൻ മെനക്കെടാതെ കിടന്നു. കരിഞ്ഞ മരങ്ങളുടെ വേരുകൾ മണ്ണിൽ നിന്ന് പിടിവിടുവിച്ച് മേൽപോട്ടുയരുന്നതുപോലെ ആ കൈവിരലുകൾ ഒരു നിശ്ചലതയോടെ മേൽപോട്ട് വളഞ്ഞുകിടക്കുന്നു. കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ കലർന്ന ഒരു കൊഴുത്ത വെള്ളം ഒലിച്ചുകൊണ്ടിരുന്നു. താൻ എല്ലാം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു, അവർ തന്നെത്താൻ പറഞ്ഞു. എത്ര തുണികൾ അലക്കി കഴിഞ്ഞിരിക്കുന്നു, എത്ര ഊണുകൾ ഉണ്ടാക്കി ഊട്ടി, എത്ര തവണ ഉറക്കമൊഴിച്ചിരുന്നു കുട്ടികളെ ശുശ്രൂഷിച്ചു. ഇപ്പോൾ അവരെല്ലാം വളർന്ന് അച്ഛന്മാരായി. ഇപ്പോൾ തന്നെക്കൊണ്ട് ആർക്കും ഒരാവശ്യവുമില്ലാതായി. ആ കറുത്ത കാറിന് അതറിയാമായിരുന്നു. അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? 10 വയസ്സായ മകൻ കണ്ണുനീരൊഴുകുന്ന മുഖത്തോടെ തന്നോടാണ് ആ ചോദ്യം ചോദിച്ചത്. അന്നവൻ തന്നെ സ്നേഹിച്ചിരുന്നു. വൃദ്ധയ്ക്ക് പെട്ടെന്ന് ചിരിക്കാൻ തോന്നി. കാരണം കിട്ടാത്ത ഒരാനന്ദം. തണുപ്പ്. മാധവിക്കുട്ടി. നമുക്ക് ഈ കഥ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഒറ്റ നോട്ടത്തിലൊന്ന് നോക്കാം. അപ്പോൾ ഒരു വയസ്സായ സ്ത്രീ രാവിലെ എഴുന്നേറ്റ് പച്ചക്കറി വാങ്ങാനായി കടയിലേക്ക് പോയി. പോയ വഴി അവരെ വളരെ അലക്ഷ്യമായി ഓടിച്ചിരുന്ന ഒരു വണ്ടി റോഡിൽ തട്ടിയിട്ടു. എന്നിട്ട് അവരാ വൃദ്ധയെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള മര്യാദയൊന്നും കാണിക്കാതെ പൊയ്ക്കളഞ്ഞു. അപ്പോൾ അവിടെ ആ നിരത്തിൽ ഒരുപാട് ആൾക്കാരുള്ളവരുടെ കൂട്ടത്തിൽ ബോലേറാം എന്നു പേരുള്ള ഒരു പാൽക്കാരനും ഉണ്ടായിരുന്നു. അയാൾ വളരെ മനുഷ്യത്വമുള്ള ഒരാളാണെന്ന് നമുക്ക് കഥയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ബോലേറാം ഓടി വന്ന് ആ അമ്മയെ പിടിച്ചെഴുന്നേൽപ്പിക്കാനും ശുശ്രൂഷിക്കാനുമൊക്കെ ശ്രമിക്കുന്നു. അതേസമയം തന്നെ അവിടെ ഒരു പോലീസുകാരനും എത്തുന്നുണ്ട്. എന്നാൽ പോലീസുകാരന്റെ ശുഷ്കാന്തി അമ്മയെ ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ള കാര്യത്തിലായിരുന്നില്ല.
മറിച്ച് അയാൾക്ക് ആ കേസ് രജിസ്റ്റർ ചെയ്ത് ഓഫീസിൽ അറിയിച്ചാൽ മാത്രമേ അവരെ അവിടെ നിന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമായിരുന്നുള്ളൂ. അത് കേൾക്കുമ്പോൾ ആ ബോലേറാം, നമ്മുടെ പാൽക്കാരന് ഭയങ്കരമായ ദേഷ്യം വരുന്നുണ്ട്. അയാളൊരു കാറ് വിളിച്ച് അമ്മയെ ആശുപത്രിയിൽ എത്തിക്കുന്നു. അമ്മയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ആ ഡ്രൈവറും വളരെ നല്ല മനസ്സുള്ള ഒരാളാണ്. അയാൾ അമ്മയെ ആശുപത്രിയിൽ എത്തിക്കുന്നു, ഡോക്ടറുടെ മുറിയിലേക്ക് എടുത്തുകൊണ്ട് ചെന്നാക്കുന്നു, അമ്മയെ കൂടെ നിർത്തി ശുശ്രൂഷിക്കുന്നു. ഡോക്ടറും അമ്മയോട് വളരെ സ്നേഹത്തോടു കൂടി അമ്മയെ പരിചരിക്കുകയും മുറിവ് കെട്ടിവെച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവർ രണ്ടുപേരും അമ്മയെ ആശുപത്രിയിൽ എത്തിക്കാനും മക്കളെ അറിയിക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അമ്മ അതിന് തയ്യാറാകുന്നില്ല. എന്താണ് കാരണം? കാരണം ആ അമ്മ ഒറ്റയ്ക്കാണ് ജീവിച്ചിരുന്നത്. അവരുടെ മക്കളൊക്കെ എന്നോ വളർന്നു വലുതായി അമ്മയെ ഉപേക്ഷിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് ഭാര്യമാരോടൊപ്പം പോയി കഴിഞ്ഞിരുന്നു. ഒരു കാലത്ത് അവർക്ക് അമ്മയെ കൊണ്ട് ആവശ്യമുണ്ടായിരുന്നു. അമ്മ വേണമായിരുന്നു അവരെ ഊട്ടാനും ഉറക്കാനും പരിചരിക്കാനും എല്ലാം. അമ്മയെ കൊണ്ടുള്ള ആവശ്യമൊക്കെ കഴിഞ്ഞ് അമ്മയുടെ ആരോഗ്യമൊക്കെ ക്ഷയിച്ചു കഴിഞ്ഞപ്പോൾ അവരൊക്കെ ഓരോരോ നിലകളിലെത്തിക്കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും അവർ അവരുടെ ഭാര്യമാരെയും കൊണ്ട് നാടും വിട്ടു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഈ ഡ്രൈവറോടും ഡോക്ടറോടും തൻ്റെ മക്കളെക്കുറിച്ച് പറയാൻ കഴിയുന്നില്ല. ഒടുവിൽ ഡ്രൈവർ തന്നെ അമ്മയെ കൊണ്ടുചെന്ന് വീട്ടിലാക്കുന്നുണ്ട്. അപ്പൊ ഹാട്ട്ഗഞ്ചിലാണ് അമ്മയുടെ വീടെന്ന് പറയുന്നു. അവിടെ കൊണ്ടുവന്ന് ആക്കുന്നു. ഡ്രൈവർ അകത്തു കയറി മക്കളെ കണ്ട് വിവരം പറയാൻ തുനിയുന്നുണ്ടെങ്കിലും അമ്മ അനുവദിക്കുന്നില്ല. താൻ ഒറ്റയ്ക്കാണെന്നുള്ള വിവരം അറിഞ്ഞാൽ ആ ഡ്രൈവർ ചിലപ്പോൾ അവരെ സഹായിക്കാൻ, കൂടുതൽ സഹായിക്കാൻ നിന്നാലോ, വെറുതെ എന്തിനു ബുദ്ധിമുട്ടിക്കണം എന്നുള്ള ചിന്ത കൊണ്ടാവാം അമ്മ വേണ്ട, സാരമില്ല മകനെ, ഞാൻ പൊയ്ക്കൊള്ളാം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ നമുക്ക് ആ വീടിനകത്തെ കാഴ്ചകളിൽ നിന്ന് മനസ്സിലാകുന്നത് അമ്മയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുക്കാൻ പോലും സഹായത്തിന് ആരുമില്ല എന്നാണ്. അന്ന് രാവിലെ വെള്ളം എടുത്തു വയ്ക്കാൻ മറന്നുപോയതുകൊണ്ട് അന്ന് വീട്ടിൽ വെള്ളവും ഇല്ല. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് വൃദ്ധയുടെ വീട്ടിൽ കിണറോ പൈപ്പ് സൗകര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ആ വൃദ്ധ ജീവിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഒരു പ്രദേശത്ത് പൊതുവായി ഒരു ടാപ്പ് ഉണ്ടായിരിക്കും, ഒരു പഞ്ചായത്ത് പൈപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് കിണറിൽ നിന്നായിരിക്കാം വൃദ്ധ ദിവസവും വെള്ളം എടുത്തുകൊണ്ട് വന്ന് വെക്കുന്നത്. ഇന്ന് ആ വെള്ളവും എടുത്തുകൊണ്ടുവന്ന് വെച്ചിട്ടില്ല. അപ്പോൾ ആശുപത്രിയിൽ നിന്നും വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ അവർക്ക് കുടിക്കാൻ വെള്ളവുമില്ല, പച്ചക്കറികളെല്ലാം വഴി നിരത്തിൽ പോയി നശിച്ചു പോയി. അതുകൊണ്ട് അവിടെയും ആഹാരം കഴിക്കാനും ഒന്നുമില്ല. അന്ന് പട്ടിണിയാകുന്നു. ഒന്ന് വിരിച്ചു കിടക്കാൻ പോലും തയ്യാറാകാതെ വൃദ്ധ വെറും നിലത്ത് കിടക്കുകയാണ്. ആ കിടപ്പിൽ അവരുടെ ജീവിതത്തിന്റെ എല്ലാ ലക്ഷ്യങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. എന്താണ് അവരെ ലക്ഷ്യമായിട്ട് കരുതുന്നത്? ഒരു കാലഘട്ടം വരെയെങ്കിലുമുള്ള വീട്ടമ്മമാരായ അമ്മമാരെല്ലാം ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മുടെ കഥയിലെ പ്രധാന കഥാപാത്രമായ അമ്മയും ചിന്തിക്കുന്നത്. അവരുടെ ജീവിതം കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി അവരെ ഓരോരോ നിലകളിൽ എത്തിക്കുക എന്നതിന് വേണ്ടി മാത്രമാണ് എന്ന് ചിന്തിക്കുന്നവരാണ് ഈ കഥാപാത്രം. അവരുടെ എല്ലാ കടമകളും അവസാനിച്ചതുകൊണ്ട് ഇനി ജീവിതം അവസാനിച്ചു പോകട്ടെ എന്ന് കരുതി അവർ ജീവിതാന്ത്യം കാത്തു കിടക്കുന്നിടത്താണ് കഥ അവസാനിക്കുന്നത്. അപ്പോൾ മരങ്ങളെ കൊണ്ട് അമ്മയെ ഉപമിക്കുന്നുണ്ട് ഇതിൽ. നല്ല പഴക്കമുള്ള മരങ്ങൾ, ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ എന്ത് ചെയ്യും? അവ മണ്ണിൽ നിന്ന് വേരറ്റ് മറിഞ്ഞ് വീഴാറുണ്ട്. അങ്ങനെ അവ അങ്ങ് അവിടെ കിടന്ന് നശിച്ചു പോകും. അതുപോലെ മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ടുന്ന കടമകളെല്ലാം ചെയ്തു തീർത്തു കഴിഞ്ഞിരിക്കുന്ന തൻ്റെ ജീവിതം അവസാനിക്കാൻ പോവുകയാണെന്നും ഇനി അത് അവസാനിച്ച് പൊയ്ക്കൊള്ളട്ടെ എന്നും കരുതി അമ്മയും അമ്മയുടെ കൈകൾ മേൽപോട്ട് വിടർത്തി ഭൂമിയിൽ നിന്നുള്ള ബന്ധം അവസാനിപ്പിക്കാൻ കിടക്കുന്നത് പോലെ കിടക്കുന്നിടത്ത് ഈ കഥ അവസാനിച്ചു പോകുന്നു. അപ്പോൾ മാതാപിതാക്കളോടും മുതിർന്നവരോടും യാതൊരു തരത്തിലുള്ള ബന്ധമോ അടുപ്പമോ സ്നേഹമോ ഒന്നുമില്ലാത്ത ഒരു തലമുറയാണ് ഉണ്ടായി വന്നിരിക്കുന്നത്. ആ തലമുറ അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ വൃദ്ധസദനങ്ങളിലാക്കിയും മുതിർന്നവരെയൊന്നും ബഹുമാനിക്കാതെയും തങ്ങളുടെ ജീവിതം മാത്രമാണ് വലുത് എന്ന് ചിന്തിക്കുന്നവരാണ്. തങ്ങളുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ആരോഗ്യവും സമയവും പണവും എല്ലാം ത്യാഗം ചെയ്ത ആൾക്കാരെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അവർ തയ്യാറാകുന്നില്ല. തങ്ങളുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ ഉപേക്ഷിക്കപ്പെടേണ്ടവരാണ് ആ മനുഷ്യർ എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ കാഴ്ച കൂടി മാധവിക്കുട്ടി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാലഘട്ടത്തിലെ അമ്മമാരുടെ ചിത്രം കൂടി നമുക്ക് ഈ കഥയിൽ നിന്ന് കാണാം. ഇന്നത്തെ കാലത്തെ സ്ത്രീകൾ കുറച്ചുകൂടി ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ സ്വന്തമായി ഉപജീവന മാർഗമുള്ളവരോ ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാനും സാധിക്കുന്നുണ്ട്. എന്നാൽ പഴയ കാലത്തെ അമ്മമാർ കൂടുതലായും വീട്ടുജോലികൾക്കുള്ളിൽ ഒതുങ്ങിയിരുന്നവരാണ്. അവരുടെ ഏറ്റവും വലിയ സന്തോഷം അല്ലെങ്കിൽ കർത്തവ്യം അവർ കരുതിയിരുന്നത് കുട്ടികളെ സംരക്ഷിക്കുക, അവരെ വളർത്തി വലുതാക്കുക എന്നീ കാര്യങ്ങളായിരുന്നു. അങ്ങനെ തന്നെ ജീവിച്ച് ജീവിതം തീർത്ത ഒരു സ്ത്രീയെയാണ് നാം ഈ അമ്മ എന്ന കഥയിൽ കാണുന്നത്. നന്ദി. ഇതിനെ തുടർന്ന് ഈ വീഡിയോയിൽ പാഠഭാഗ പ്രവർത്തനങ്ങളുടെ ഉത്തര മാതൃകകൾ നൽകിയിരിക്കുന്നു. പാഠഭാഗ പ്രവർത്തനങ്ങൾ നോട്ട്ബുക്കിലേക്ക് പകർത്തി എഴുതാനും കൃത്യമായി പഠിക്കാനും ശ്രമിക്കുക. ഉത്തര മാതൃകകളെ മുൻനിർത്തി നിങ്ങളുടേതായ ഉത്തരങ്ങൾ രൂപീകരിക്കാനും ശ്രമിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.